പഠിച്ചോണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചു തീരുമ്പോ അടുത്ത വർഷം ഒരു പാടി കേൾപ്പിക്കാം.
മരകതമാനേ പുള്ളിമാനേ.
പൂതി പൂക്കും നിൻ മിഴികളിൽ നോക്കി ഞാൻ വെറുതെ ഇരുന്നേ നേരം
കടുങ്കാപ്പില് സോഡയാണോ കുടിക്കുന്നത്?
വെള്ളം വെള്ളം.
കരളിൻ്റെ ഉള്ളിലും കാ അറിയാതെ ഞാൻ നിന്റെ മിഴികളിൽ നോക്കി ഞാൻ വെറുതെ ഇരുന്നേ നേരം കരളിൻ്റെ ഉള്ളിൽ കാവ്യം. ഞാൻ പാട്ട് പഠിച്ചോണ്ടിരിക്കാം.
സിംപ്ലി സിസ്ലി
വിസിലടിച്ചു, എല്ലാവർക്കും പോകാം.
വിസിലടിച്ചു.
വിസിലടിച്ചു. മൂന്ന് ബെല്ലോട് കൂടി ഇവിടെ
എന്തോ എന്തോന്നിത്? ഏതാണ് പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
വിസിലടി കേട്ടായി. ആട്ടും തേക്കാനുണ്ടേ പോരെ, ഇവിടെ തേച്ച്
ആരെ ആരെ തേക്കുന്നേ?
എടുത്തു അമ്മക്കുട്ടി. സിംപ്ലി സിസിലിയോ? ആ, സിമ്പിൾ സില്ലി. എന്തൊക്കെ പേ ഇങ്ങനെയൊക്കെ പേര് വെച്ചാൽ എങ്ങനെയാ?
സിംപ്ലി സിസിലി. മദേഴ്സ് ഡേ എന്നാ?
മദേഴ്സ് ഡേയോ? ആ മാടപ്രാവേ വാ ഒരു കൂടു കൂട്ട്. എന്തുവാ ഇത്? ഏതാ ഏതാ സംശയമെന്ന് എന്തുവാ ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനുണ്ട്, ഇവളുണ്ട്, ചക്കയുണ്ട്, പിന്നെ രണ്ട് ഫോൺ ലൈവ് ഉണ്ട്. ഇതിലേതാണ് അറിയണ്ടേ?
പൂരം കാണാൻ പോകും കുതിര പെണ്ണെ നീ മാറന്റെ
അമ്മേനെ കാണിച്ചതാ. അമ്മ അവിടെ ഒരു വെറൈറ്റി ഫ്ലേവർ
കട്ടൻ കാപ്പി ഉണ്ടാക്കി കുടിക്കും.
ആയിക്കൊണ്ടിരിക്കുന്നു. ചക്ക ആരാ വെച്ചാ അത് നമ്മുടെ അച്ഛന്റെ അനിയന്റെ പെങ്ങടെ ഒരു മോനുണ്ട്, അതാണ്. എന്തേ ചോദിച്ചത്?
എന്തോ ചോദിച്ചേ?
ചക്ക ആരാന്ന്?
സിമ്മുന്റെ കൂടെ കൂടിയത് കൊണ്ടാ ശരിയാകും ബിജോ ചേട്ടാ. എന്തുവാ?
നിമ്മുവിന്റെ കൂടെ കൂടിയത് കൊണ്ട് എല്ലാം ശരിയാകുന്നു. Rambo bro do one challenge. ആ, ഈ ചക്ക നിന്ന് തീർക്കാനാണെങ്കിൽ ഓക്കെ റെഡി. ഇനി ആ ഈ മാമ്പഴം തിന്നാനാണെങ്കിൽ അതിനും റെഡി. വേറെ ഉള്ള കടുത്ത ചലഞ്ച് തരരുത്, ഇത്തരം ടഫ് ചലഞ്ച് നമുക്ക് പറ്റുള്ളൂ.
You are ചീറ്ററോ? ആരാ?
ചീട്ടറാ എന്നാ സാധനം അത്? You are cheater. ആ അതെ അതെ, ഇപ്പൊ ഇവള് ചീറ്റർ. ഗുളിക കഴിച്ചു കുറച്ച് ചിലപ്പോ കുറയും ചിലപ്പോ, അല്ലെങ്കിൽ ഞാൻ ചീറ്റർ.
എനിക്ക് പകർന്നാ ബിജോ ചേട്ടന്റെ. എനിക്ക് അങ്ങനത്തെ ചീറ്റർ ഇല്ലായിരുന്നാ.
ചീറ്റർ എന്നതെ എനിക്കില്ലായിരുന്നല്ലോ എന്നെ പകരാൻ.
എനിക്ക്
തണുത്തുള്ള ഒഴിക്കണോ? തണുത്തുള്ള ഒഴിക്കട്ടെ?
ജലദോഷം അടി തണുത്തോളം തന്നെ.
എനിക്ക് വയ്യ, ഞാൻ ഉറങ്ങാൻ പോകുന്നത്.
എന്താ അമ്മ വന്നിട്ട് കാണച്ചുക്ക?
ചൂടുള്ള
ആ വരും വരും വരും. നിങ്ങളുടെ സ്ഥലം എവിടെയാ? ഞങ്ങളുടെ സ്ഥലമോ? ഞങ്ങൾക്കിവിടെ സ്ഥലം ഇരിക്കുന്നത്, ഞങ്ങൾക്ക് സ്ഥലമൊന്നുമില്ല, അച്ഛനെ സ്ഥലമുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് സ്ഥലമില്ല.
ഇപ്പൊ കുക്കറും ചീറ്ററ്.
ഇപ്പൊ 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 കുക്കറും ചീറ്റുന്നു, മൊത്തം ചീറ്റ ഇവിടെ.
പനിയാ എനിക്ക്, പനി പനി.
മാണിക്കക്കല്ലാൽ മെഞ്ഞു മെനഞ്ഞേ മാമണിക്കൊട്ടാരം.
ഞാൻ ഒരു സിട്രസിൻ കഴിച്ചേ, എനിക്ക് അത് കഴിച്ചപ്പോ
എനിക്ക് ചക്കപ്പഴം മതി, ഇത്തിരി തേങ്ങയും ശർക്കരയും വെച്ച് ആഹാ അന്തസ്.
ഭയങ്കര, എനിക്ക് ചക്കപ്പഴം മതി, ഇത്തിരി തേങ്ങയും ശർക്കരയും വെച്ച് ആഹാ അന്തസ്.
Bro cover ma'am mouth using one hand, ma'am want to read comment, two minute challenge.
അമ്പടി ജിഞ്ചിന്നാക്കടി. പിന്നെ ചക്കച്ചക്ക്
അങ്ങനെ വാ പൊത്തി പിടിച്ച് കമന്റ് വായിക്കാ വായിക്കാതിരിക്കണമെന്നോ?
എന്നാണ് കമന്റ് ഒന്ന് കാണിച്ചേ, കമന്റ് കാണിച്ചേ. Bro cover
എന്നാ വെള്ളം, എന്നാ വെള്ളം, വെള്ളം,
മൗത്ത് യൂസിങ് hand.
mouth using one hand and ma'am want to
എന്നാ വെള്ളം.
comment two minute challenge with super. എന്താ എനിക്ക് മനസ്സിലായില്ല.
ആ മനസ്സിലായില്ല അണ്ണാ, തെരിയല്ലേ
പുരിയല്ലേ?
അയ്യോടെ ഈ ലൈറ്റിന് എന്നാ ഒരു മിന്നി മിന്നി നിൽക്കുക.
ഇത് തൊയ്യിലേറ്റോ?
അതല്ല പുതിയത് മേടിച്ചത്. അതിനെന്താ ബൾബ് ബൾബിന്റെ ആണോ അതോ ഇനി ബെയറിന്റെ എന്തെങ്കിലും ആണോ?
ആ നോക്കാം.
പെട്ടെന്നൊരു പക്ഷെ അത്
ബൾബിന്റെ ആണെങ്കിൽ
അപ്പൊ അതിനോട് അടുത്ത് ചെന്നിട്ട് മിന്നടി മിന്നടി മിന്നാ മിനങ്ങേ മിന്നും നക്ഷത്ര കുഞ്ഞേ അങ്ങനെ പറ.
അല്ലല്ല അല്ലര അല്ലര ആവശ്യം ചോദിക്കേണ്ടി വരും.
ഞാൻ രാഷ്നെ ഒന്ന് വിളിക്കണമായിരുന്നു.
ഷാനി മോൾ ഹലോ.
ചേച്ചിക്ക് പണി എന്നാ? പണി എന്ന് പറഞ്ഞാല് ഈ വാർഡിന്റെ ആ പനിയാണെന്നാണോ?
പനിയാണോന്നടാ.
ചേച്ചി അമ്മയും ചേട്ടനും അച്ഛനും പാട്ട് പാടുമോ? ഒരു മാതിരിയൊക്കെ. ഇതുവരെയായിട്ടും ഓപ്പൺ സ്റ്റേജിൽ പാടാത്തോണ്ട് നമ്മുടെ സൈഡ്
ചേച്ചിക്കും ചേട്ടനും വേറെ പണിയില്ലേ? ഉണ്ടെങ്കി ഇവിടെ വന്നിരിക്കുവോ?
പണിയുണ്ട്.
അറിയാതെ നീ
അച്ഛനാ ഇന്ന് പണി മൊത്തം.
അതെ പൊളിയാണ് ചേച്ചി,
First cover my
ഹൃദയമാകെ
thank you.
mouth using hand and
അനുരാഗ സംഗീതമായി
അറിയില്ല. എനിക്ക് ഇരിക്കാൻ വയ്യടാ. എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല അസ്വസ്ഥത.
നിമ്മി ഇങ്ങോട്ട് നീങ്ങിക്ക് നോക്കട്ടെ, ഇന്ന് കണ്ടില്ല. നാദിയ ബാസിത്ത് ഹോയ്.
അപ്പ അച്ഛ കോമഡി ടച്ചിങ്സ് ആണെന്ന് ചൂടാക്കി എടുത്തു, നല്ല ടച്ചിങ്സ് ആണെന്ന്.
കുക്കറെ നീറ്റ നീ ചീറ്റാതെ പാറിനെ തോപ്പിക്കല്ലേ. ആ
കോമഡി ചൂടാക്കി എടുത്തു, നല്ല ടച്ചിങ്സ്. കുക്കറ നീ ചീറ്റാതെ പാറുവിനെ തോപ്പിക്കല്ലേ. അയ്യോ എന്റെ അമ്മോ.
ഒരു മുഖം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എന്റെ മുൻപിലെത്തി.
അത് മാറാത്തടാ.
ആ മാറും മാറുന്നേ. ആരാ ഈ വിറ്റു? ആ അത് പറഞ്ഞാൽ മേടിച്ചു, അവൻ തരും. അവൻ അങ്ങനെയാ, ആര് കൊടുത്താലും അവൻ തിരിച്ചു കൊടുക്കുക, ഇരട്ടി കൊടുക്കും. എനിക്കൊരു ഡൗട്ട് വിജോ, ഞാൻ ലൈവ് ഇടുമ്പോൾ അത് പ്രോസസ്സിങ് കാണിക്കുന്നു, ഒരുപാട് മണിക്കൂറാകുന്നു.
മിടുക്കനാ മിടുക്കനാ.
ഫസ്റ്റ് ലൈവ് ആണോ അത്? സ്റ്റാർട്ടിങ് ലൈവ് ആണോ പ്രോസസ്സിങ് വരുന്നത്? ലൈവ് ഇടുമ്പോൾ അത് പ്രോസസ്സിങ് കാണിക്കുന്നത്.
ആരാടാ ഈ സമയത്ത് കിടന്നുറങ്ങ? എടാ ഞാൻ ഉറങ്ങുവല്ലടാ വിച്ചു, എനിക്ക് വയ്യടാ.
ഫസ്റ്റ് സെക്കൻഡ് ലൈവ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ലൈവ് പോസ്റ്റ് ചെയ്യുമ്പോൾ പ്രോസസ്സിങ് കാണിക്കുന്നെങ്കിൽ അത് ആദ്യത്തെ ലൈവുകൾക്ക് അങ്ങനെ വരാറുണ്ട്. പോസ്റ്റ് ചെയ്യുമ്പോൾ, ലൈവ് ഇടുമ്പോൾ അങ്ങനെ പ്രോസസ്സിങ് കാണിക്കാൻ സാധ്യതയില്ല. പാട്ട് ബോറാണ് ചേട്ടാ. ആ അറിയാം അറിയാം അറിയാം.
നാലാമത്തെ
ഞാൻ പാട്ട് ബോറാണ്ടല്ലേ ഇവിടെ നിന്ന് പാടുന്നത്, ആരും മുന്നിലില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇതിനകത്ത് നിന്ന് അറിയാൻ കല്ലെറിയാൻ പറ്റത്തില്ല. ഞാൻ ഓപ്പൺ സ്റ്റേജിൽ പാടില്ല, ഇവിടെ നിന്ന് പാടുമോ? വെറുതെ സമയം വേസ്റ്റ് ആക്കുമോ? ആ അതെ, നാലാമത്തെ ലൈവ്. അപ്പൊ പോസ്റ്റ് ചെയ്യുമ്പോഴാണ് പ്രോസസ്സിങ് കാണിക്കുന്നത്.
അങ്ങനെ അങ്ങനെ
ആ പോസ്റ്റ് ചെയ്യുമ്പം ആ അത് അങ്ങ് വിട്ടു കൊടുത്തേരെ.
തന്നെ ആയിക്കോളൂടാ.
ഒരു ഒരു നാലഞ്ച് ലൈവ് കഴിയുമ്പോൾ പിന്നെ പിന്നെ ആ കുഴപ്പം ഉണ്ടാവില്ല. അറിയാം, പ്രോസസ്സിങ് ഫസ്റ്റ് ലൈവുകളാണ്ട് അവർ കണ്ടമാനം ചെക്കിങ് കൂട്ടുന്ന, വല്ല കുഴപ്പമൊക്കെ ഉണ്ടോ, വല്ല മെനകേടും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യും. ഒരു അഞ്ചെട്ട് ലൈവ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ചെക്കിങ് കുറയും. പിന്നെ
രണ്ട് ചേർക്കന്റെ പാട്ടിനൊന്നും കുറ്റം പറയണ്ട കേട്ടോ, പാട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് പാടും.
അതെ
വേണ്ടാ മോനെ, കുറ്റം പറഞ്ഞപ്പോ അമ്മ അച്ഛൻ ഇടപെട്ട വേണ്ട.
കണ്ടോ?
അതെ, ഞങ്ങൾ ഒന്നല്ല.
ചായ കുടിച്ചു.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം
ചേട്ടൻ എത്രാം ക്ലാസ് വരെ പഠിച്ചെന്ന്?
ഞാനാ പത്താം ക്ലാസ്സും ഗുസ്തി.
നെഞ്ചിരിയിലലിയുന്നു ജീവരാഗം.
ബോഡി പ്രദർശനമില്ലേ? രണ്ടെണ്ണം അലക്കിയിട്ടു, അച്ചാച്ചി എഴുതാൻ മറന്നുപോയി, മഴ നനഞ്ഞു, അതവിടെ ഉണങ്ങിയിട്ടില്ല.
പോയി.
വേണം നനഞ്ഞ കൊടുക്കുന്നത് കൊണ്ടുവരാം, പക്ഷെ ബെഡേ വെള്ളം വീഴുന്നത് കൊണ്ടുവരുന്നില്ല.
പനിയാണോ? ഹോസ്പിറ്റൽ
അവിടെ ഉണങ്ങട്ടെ, നാളെ കാണിക്കാം.
പനിയില്ലടാ, ജലദോഷം.
എന്തിനാ മുത്ത നിങ്ങൾ ഇങ്ങനെയൊക്കെ കേൾക്കുന്ന? സുഖമാണോ?
കാണുന്നില്ല കാണുന്നില്ല. ഇവിടെ നീങ്ങി വാ, നിങ്ങൾ നീക്കി വെക്കും.
എന്തിനാ മുത്തുമണികളെ നിങ്ങൾ ഇങ്ങനെയൊക്കെ കേൾക്കുന്ന? സുഖമാണോ ഇതൊക്കെ കേട്ടിട്ട്? കുറച്ച് എനിക്കൂടെ പറഞ്ഞു തരുവോ?
അത് കലക്കി വിജയോന്ന് ആള് അതിന് മുമ്പ് ചിരിച്ചിരിക്കുന്നുണ്ട്.
ബോഡിക്ക് ഉത്തരം കൊടുത്തു, സൂപ്പർ. അത് കലക്കിന്ന്. ഗുസ്തി പഠിപ്പിച്ചു അവിടെ.
ഉം പിന്നെ എണ്ണയ്ക്ക് പെട്ടിരിക്കുക, ഇന്നൊരു ഗുസ്തി ഉണ്ട്. അതിനു മുമ്പ് ശുദ്ധജലം കുടിക്കണം, നമ്മുടെ ശരീരം ഒന്ന് സെറ്റാകാൻ. ഞങ്ങൾ മലമുകളിൽ നിന്ന് പോയി കൊണ്ടുവന്ന അത് കലക്കി. വിച്ചു, ഈ ഹിസാന് ആരാ? നീയുമായിട്ട് എന്താ പ്രശ്നം?
തന്നെ വൈബ് അച്ഛൻ ഇപ്പോ ടു കിഡ്സ് തന്നെ അച്ഛൻ.
വൈഫ് അച്ഛൻ ടു കെ കിഡ്സ് തന്നെ. അച്ഛൻ അച്ഛൻ ഗോവയ്ക്ക് പോകണ്ടായിരുന്നു. ആ ചെന്ന് കേറിക്കൊണ്ട് നീ
നീ നീ പറ്റിക്കുവല്ലേടാ പാവ എന്റെ അച്ഛനെ.
എത്രയാ?
വെള്ളക്കഷായമാണോ?
അന്തിക്ക് കുന്തി ദേവിയുമായി കിണ്ടിയുമായി. ആഹാ, എത്ര വട്ടമായി ഹായ് പറയുന്നത്. ഹായ് എങ്ങനെ ഞാൻ പറയും ഹായ് അന്തിക്ക് കുന്തി ദേവി കുന്തിയുമായി എന്ന്? നല്ല പാട്ട് പാടിക്കൂടെ? അടിപൊളി. ഓക്കെ, നല്ല പാട്ടെന്നൊക്കെ പറഞ്ഞാല് നമ്മുടെ മലയാളം, ഹിന്ദി, തമിഴ് മേഖലയിലെ ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും അവിടുത്തെ സിനിമാ മാനേജർമാരും ഉണ്ടാക്കി വെച്ച പാട്ടിൽ നമുക്ക് പാടാൻ പറ്റുള്ളൂ. നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് പാട്ടുണ്ടാക്കാൻ പറ്റുമോ?
സ്വന്തമായിട്ട് ഉണ്ടാക്കി പാടാൻ പറ്റത്തില്ലല്ലോ.
കുഴപ്പമില്ല.
അങ്ങനെയുള്ളവർക്ക് ഉരുളക്കിഴങ്ങ് വരട്ടി കൊടുക്കണം.
ചൂട് വേണ്ടി വെച്ചതാ കപ്പ്.
ആ കെ ഷാനി മോൾ
ചൂടുണ്ടോ?
Thanks. അവിടെ പറ്റില്ല.
അത് ജനലിന്റെ എവിടെയും വെച്ചോ.
അപ്പൊ എന്റെ അമ്മ എനിക്ക് നല്ല ചൂട് കാപ്പി ഇട്ട് കൊണ്ട് തന്നിട്ടുണ്ട്. ചുക്ക് കാപ്പിയാണ് കേട്ടോ.
ആ ആവി പറക്കുന്നു.
ഇതാണ് വീട്ടിൽ വന്നാലുള്ള ഗുണം. ഇവിടെ കിടന്നാ മതി, വയ്യെങ്കിലും ഇങ്ങനെ കിടന്നാ മതി.
ഒരു യുഗം മാത്രം വിടർന്നൊരി ചെമ്പനി മാനസനീളയിൽ പൊന്നോളങ്ങൾ മഞ്ചിരധ്വനി ഉയർത്തി
എന്റെ എന്റെ ചെറുക്കന്റെ പാട്ട് കുറ്റം പറഞ്ഞേ മോന്ത അടിച്ചു പൊട്ടിക്കുന്ന അച്ഛൻ. ആ
ആവനയാകും പൂവണി നിനക്കായി ദേവിക പണിതുയർത്തി.
ആര് വന്നാലും സോഡ തരാം.
പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് സംഭവിച്ച ഒരു പ്രധാന സംഭവം പറയാമോ?
അറുപത്തിയേഴിലോ
അറുപത്തിയേഴിലാ.
ഇങ്ങോട്ടാ.
അന്ന് ഞാൻ എഴുന്നേക്കാൻ വൈകി,
മോളെ കയറ്റി നോക്കട്ടെ.
അതിപ്പോ കാപ്പി മറിയില്ലേ?
ഞാൻ അറിഞ്ഞില്ല. എപ്പോഴാണ് സംഭവം? രാവിലെ ആയിരുന്നു, ഉച്ച കഴിഞ്ഞായിരുന്നോ? അന്ന് ഞാൻ എഴുന്നേക്കാൻ കുറച്ച് വൈകിപ്പോയി, തലേദിവസം കടത്തം വൈകി. അപ്പൊ എന്നാ രാവിലെ ആയിരുന്നു, ഉച്ച കഴിഞ്ഞായിരുന്നോ? എങ്കിൽ ഞാൻ കറക്റ്റ് പറയാം. ആ ദിലീപേട്ടന്റെ പടം കണ്ടോ നിങ്ങൾ ആരേലും? ആരും ചോദിച്ചു പോലും. അല്ലെങ്കിൽ ലാലേട്ടനെ മമ്മൂട്ടി പടം ഇറങ്ങി ഇവിടെ നൂറ്
ആ അതിനെപ്പറ്റി മുഖത്ത് പറഞ്ഞു.
എനിക്ക് തുടരും കാണാൻ ഇഷ്ടം.
കമന്റ് വരും. ഏ
തുടരും എനിക്കിഷ്ടം.
ആ തുടരും.
ഇവിടെ
തുടരും പടം വരും. കാണാം.
അല്ല ഞാൻ മറ്റേ ദിലീപേട്ടൻ സിനിമ നിങ്ങൾ ആരെങ്കിലും കണ്ടോടെ?
എന്റെ പേരെന്നായിരുന്നു?
പ്രിൻസ്
പ്രിൻസ്. കണ്ടില്ലേ ആരും?
ഫ്രണ്ട്സ് അല്ലല്ലോ, അതോ ഫ്രണ്ട്സോ?
ഫ്രണ്ടസ് അല്ല, പ്രിൻസ്.
ഇന്നലെ ഇന്നലെ റിലീസ്. ആ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞല്ലോ.
ദൈവമേ, കാര്യം കണ്ടെത്തി.
അച്ഛ അച്ഛ അച്ഛന്റെ അച്ഛനും അച്ഛന്റെ കൂട്ടുകാരനും കൂടെ കൂട്ടുകാരനും കൂടെ സിനിമ കാണാൻ പോയപ്പോ തന്നെ എടാ ഒരു സിനിമ ഉണ്ടോ, സിനിമയുടെ പേര് നിനക്കറിയാമോ? ഫ്രണ്ടസ്. ഫ്രണ്ട്സ് എന്ന് വായിച്ചാ ഫ്രണ്ടസ്. എന്നിട്ട് ഇവര് ഫ്രണ്ടസ് കാണാൻ വേണ്ടി പോയി.
അല്ല, എന്നോട് ചോദിക്കുക, എടാ ഫ്രണ്ട്സ് നല്ല പടമാണ്, എടാ നല്ല സിനിമ ഇറങ്ങി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഫ്രണ്ട്സോ വേണേ ഫ്രണ്ട്സ് ആയിരിക്കും പറഞ്ഞു. അന്നേരം അവൻ പറയാ, ആ അത് തന്നെയാടാ ആ പടം. പിന്നെ അവൻ കാണുന്നുണ്ടായിരിക്കും.
ഏ
ഇല്ല.
നീ കാണുന്നുണ്ടെങ്കിൽ നിന്നെ ഉദ്ദേശിച്ചല്ല, ഇത് വേറെ, ഇത് വേറെ ഫ്രണ്ടസാ.
അല്ല, വേറെ വേറെ ഒരാളിങ്ങനെ പറഞ്ഞതാണ് അതിനെ.
വേറെ ആളോട് പറഞ്ഞു, രണ്ടുപേര് പറഞ്ഞു. അപ്പൊ നിന്നെയല്ല ഉദ്ദേശിക്കുന്നത്, രണ്ടാമത് പറഞ്ഞാണല്ലേ. ഇതാണ്
അയ്യോ അയ്യോ.
എന്റെ ജനനമാണ് സുഹൃത്തെ. എന്റെ സുഹൃത്തെ, നിന്റെ ജനനം എനിക്കെങ്ങനെ അറിയാൻ പറ്റും? ഞാൻ ആ സമയത്ത് പച്ചക്കറി പാക്കറ്റ് പോലും ഇല്ല.
ജനിച്ചിട്ടില്ല. ഇല്ല,
എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെയും പത്ത് പതിനാറ് വർഷം കഴിഞ്ഞിട്ടാ.
ഉണ്ടായി.
എന്റെ ദൈവമേ,
ഡേറ്റ് ഓഫ് ബർത്തോ അത് ഏതൊക്കെ പുറത്താ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ രാവിലെ എഴുന്നേക്കാൻ വൈകി. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ടു you. അറുപത്തേഴ് എന്ന് പറയുമ്പോൾ മുപ്പത്തിമൂന്ന് ഇരുപത്തഞ്ച് അമ്പത്തെട്ട്. ആ അമ്പത്തെട്ട് വയസ്സായ ആളാ.
പൈസ
കൊച്ചു കള്ളൻ.
വേറെ മൂന്ന് പ്രാവശ്യം ഞാൻ മേടിച്ചു പൈസ വിളിച്ച് തന്ന.
അതെ,
നാലാമത് വന്നു കിടക്കുന്നു.
എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കേ.
അതെ, സൂപ്പർ ചാറ്റും ചെയ്.
ഉം അതെ, അതെല്ലാം ചെയ്തോ, ചെയ്യാനുള്ളതെല്ലാം ചെയ്തോ. ഇനി ഇന്നോ നാളെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരൊക്കെയാണ്.
ഉള്ള ലൈക്കും പോയി സൂപ്പർ ചാറ്റും പോയി.
മാനത്തെ മാറിക്കൂറുമ്പേ. അഞ്ചര.
സ്റ്റക്കായിട്ടിരിക്കുന്നു. കട്ട് ചെയ്യുന്നു.
മനസ്സിൻ മണി മടിയിലെ മാൻ തളിരേ, മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളിൽ തഴുകാം
റെഡിയാ. അപ്പൊ ഓക്കെ, വൈകുന്നേരം കാണാം. ഇപ്പൊ അഞ്ചര ആയില്ലേ? ഇനി രണ്ട് മൂന്ന് മണിക്ക് മുമ്പ് അടുത്ത ലൈവിനുള്ള സമയമായില്ലേ?
അവിടെ
ഞാൻ,
അതുകൊണ്ട്
ഗായകൻ ഉണർന്നു.
ഉറങ്ങൂ നീ ഉറങ്ങൂ.
നീ ഉറങ്ങൂ
മനസ്സിൻ മടിയിലെ മാൻ തളിരേ, മയങ്ങൂ മണിക്കുയിലേ, കനവായി മിഴികളിൽ തെളിയാം ഞാൻ, ഉറങ്ങൂ നീ ഉണങ്ങൂ.
നിന്മടിയിലെ മാൻതളിരേ മയങ്ങും മണിക്കുരുന്നേ. അപ്പൊ അപ്പൊ ഓക്കെ, എല്ലാവർക്കും കാണാം. ഞാൻ ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ. ഓക്കെ.
ഉണങ്ങൂ നീ ഉണങ്ങാൻ.
ആ.
താര.